പ്രസിദ്ധ കവി വയലാർ രാമവർമ്മയുടെ രാവണപുത്രി എന്ന കവിതയുടെ തുടക്കത്തിലെ 8 വരികളാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. വരികളിങ്ങനെ: യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകി തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. രാമരാവണ യുദ്ധം കഴിഞ്ഞു. കബന്ധങ്ങൾ, ശിരസ്സു വേർപെട്ട ശരീരങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ച യുദ്ധക്കളത്തിൽ രക്തം തളം കെട്ടി കിടക്കുന്നു. ആ മൺമെത്തയിൽ കാൽതെറ്റി വീണ് കിടക്കുന്ന നിഴലുകൾ. മരണമണം പിടിക്കാനെന്ന പോലെ കാറ്റ് അവിടെ ചുറ്റിപ്പറ്റി സഞ്ചരിക്കുന്നു. ഈ കവിതാഭാഗം ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങളുന്മാദനൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ.